ഈ ഒരു ഫോട്ടോ എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇഷ്ടപ്പെടാനൊരു കാരണമുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ബിലാലും ബിലാലിന്റെ സുഹൃത്താണ് കേട്ടോ. നമ്മൾ ഈ മക്കളെ ഈ ഷോപ്പിംഗ് മാളിലും വാട്ടർ തീം പാർക്കിലും ബീച്ചിലൊക്കെ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അതിന്റെ കൂടെ ഇതേപോലുള്ള സ്ഥലങ്ങളിൽ ആശുപത്രി, അനാഥാലയങ്ങൾ, പിന്നെ RCC പോലുള്ള ക്യാൻസറിന്റെ സെൻറ്റർ ഉണ്ടല്ലോ, അതേപോലുള്ള സ്ഥലത്ത്, പിന്നെ വൃദ്ധസദനം, ഇവിടെയൊക്കെ നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ടുപോയി ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഷോപ്പിംഗ് മാളും അതേപോലെ വാട്ടർ തീം പാർക്കും ബീച്ചിലൊക്കെ കൊണ്ടുപോകുന്നത് പോലെ ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ സ്ഥലത്തും അവരെയൊക്കെ ഒന്ന് കൊണ്ടുപോകണം. എന്നിട്ട് ആ ഒരു ജീവിതം കൂടെ ഉണ്ടല്ലോ, അവിടുത്തെ ആളുകളുടെ ജീവിതം കൂടെ നമ്മൾ നമ്മുടെ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുത്താലുണ്ടല്ലോ നമ്മുടെ മക്കള് ഒരു തെറ്റിലേക്കും പോവില്ല, അഹങ്കാരം ഉണ്ടാവൂല, അവർ നല്ല രീതിയിൽ ജീവിച്ചോളും, നമ്മളെയൊക്കെ പൊന്നു പോലെ അവർ നോക്കും. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും ബിലാലിനും അവന്റെ കൂട്ടുകാരനും തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് ബിഗ് സല്യൂട്ട്. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.